السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറെ സമാദരണീയരായ ഈ മഹത്തായ ഗ്രൂപ്പിലെ അഭിവന്ദ്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, വാദി നിഅമ ഗ്രൂപ്പിലെ സമാദരണീയരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭങ്ങളെ അവൻ്റെ അടുക്കൽ പൊരുത്തമുള്ള ഒരു അമലായി നമ്മളിൽ നിന്ന് സ്വീകരിച്ചനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ സ്വാലിഹീങ്ങളുടെയും ഔലിയാക്കളുടെയും മദത് ലഭിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവരുടെ സുലൂക്കിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന വഴിയിലേക്ക്, ആശിഖീങ്ങളുടെ വഴിയിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പുണ്യമായൊരു ദിനമാണിത്. ശുദ്ധമായ റജബിന്റെ മാസമാണ്. റജബിന്റെ ഈ രാത്രി റജബ് പത്ത് കഴിഞ്ഞ് പതിനൊന്നിന്റെ രാത്രിയാണ് മഹാനരായ ശൈഖുന മൗല അവർകൾ റഹിമഹുല്ല നമ്മളിൽ നിന്നും ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഈ വേളയിൽ മഹാനവറുകളെക്കുറിച്ച് സ്മരിക്കുകയും അവിടുത്തെ ജീവിതത്തിന്റെ സന്ദേശങ്ങളെക്കുറിച്ചും ദർശനങ്ങളെക്കുറിച്ചുമൊക്കെ പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ആത്മീയ പുരോഗതിക്ക് ഉപകരിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. അള്ളാഹു ആ രീതിയിൽ ഉപകരിക്കുന്ന സംസാരങ്ങളും ഇടപെടലുകളുമായി ഈ ഗ്രൂപ്പിന്റെ ഇടപെടലുകളെ സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മഹാനരായ ശൈഖ് അവറുകളെക്കുറിച്ചോ ശൈഖ് അവറുകളുടെ ജീവിതത്തെക്കുറിച്ചോ അതിൻ്റെ കറാമത്തുകളെക്കുറിച്ചോ സിൽസിലകളെക്കുറിച്ചോ ഒക്കെ ഈ ഗ്രൂപ്പിൽ നിരന്തരമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത്തരം ജീവചരിത്ര കഥകളിലേക്ക് കൂടുതൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആത്മീയ ഗുരു ഗുരുക്കന്മാരായ അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന സ്വാലിഹീങ്ങളുടെ സഹവാസം നമ്മൾ തേടുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം ഏതു വിധേനയാണ് അവന്റെ ജീവിതം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ കഴിയുക, അതിനുതകുന്ന സാധ്യമായ വഴികളെയൊക്കെ സ്വീകരിക്കുക എന്നതാണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. അതിന് ധാരാളം വഴികൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്.
മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അജ്മഈൻ അവർ ചെയ്തിരുന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹബത്തിനെ പതിവാക്കുകയായിരുന്നു. ആ സുഹബത്തിലൂടെയാണ് അവർക്ക് ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. നമ്മൾ നിർവഹിക്കുന്ന ഇബാദത്തുകളോ അമലുകളോ കൊണ്ട് മാത്രം നമുക്കൊരിക്കലും അള്ളാഹുവിന്റെ സാമീപ്യം കരഗതമാക്കാൻ കഴിയില്ല. സ്വാലിഹീങ്ങളുടെ സഹവാസവും സൽക്കർമ്മങ്ങളും സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെടലും തന്നെയാണ് അതിനുള്ള പരിഹാരം. അതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ പറഞ്ഞത്, നമ്മുടെ ഹൃദയത്തിന്റെ അസുഖങ്ങൾക്കുള്ള പരിഹാരങ്ങളെ എണ്ണിയ കൂട്ടത്തിൽ സ്വാലിഹീങ്ങളായ ആളുകളോട് സഹവസിക്കുക എന്നത് ഹൃദയത്തിൽ തഖ്വയുണ്ടാക്കി തരാൻ ഹേതുവാണ് എന്ന്. അപ്പോൾ സ്വാലിഹീങ്ങളുമായി ഇടപഴകുക എന്നത്, അവരുടെ സാന്നിധ്യവും സാമീപ്യവും കരഗതമാക്കുക എന്നത് അള്ളാഹുവിന്റെ നിഅമത്തുകൾ നമുക്ക് ലഭിക്കാൻ അത് കാരണമാവും. ചരിത്രത്തിലുടനീളം കാണാൻ കഴിയും, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കളുടെ സാന്നിധ്യമുള്ളിടത്തൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്ത് അവതരിച്ചതായിട്ട് കാണാം. ഖദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് മഹാനർക്ക് ആ പേര് ലഭിച്ചത്, പച്ചപ്പ് എന്നർത്ഥം വരുന്ന ആ പേര് ലഭിച്ചത്, മഹാനുഭാവൻ ഒരു നാട്ടിലെത്തിയാൽ ആ നാട് മുഴുവൻ വരണ്ടുണങ്ങിയ മണ്ണാണെങ്കിലും മഹാനരുടെ സാന്നിധ്യം കൊണ്ട് അവിടെ ഫലഭൂയിഷ്ടമുള്ള കായ്ക്കനികളുള്ള നാടായിട്ട് മാറും എന്നതുകൊണ്ടാണ്. ഖദർ നബിയുടെ യഥാർത്ഥ പേര് ബല്യ എന്നായിരുന്നുവെന്നും പിന്നീട് നാട്ടുകാർ നൽകിയ പേരാണ്, ആളുകൾ ജനങ്ങൾ നൽകിയ പേരാണ് ഖദർ എന്നുമൊക്കെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ സദ്വൃത്തയായ സ്വാലിഹത്തായ ഏറ്റവും ഉത്തമരായ സ്ത്രീകളിൽപ്പെട്ടവരാണ് മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ. ആ മറിയം ബീവിയുടെ ചരിത്രം പറയുന്നിടത്ത് കാണുന്നുണ്ടല്ലോ, ഭർത്താവില്ലാതെ ഗർഭം ധരിച്ചതിന്റെ പേരിൽ ആളുകളൊക്കെ ആക്ഷേപിച്ചപ്പോൾ മൗനം അവലംബിച്ചുകൊണ്ട് നേരെ ഒരു കാട്ടിലേക്കാണ്, മരങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലത്തേക്കാണ് മഹദി പോകുന്നത്. അവിടെ ഒരു കരിഞ്ഞുണങ്ങിയ ഈത്തപ്പന മരത്തെ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. ആ ഈത്തപ്പന മരത്തെ ഇങ്ങനെ ചാരിയിരിക്കുമ്പോൾ അപ്പോഴാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം വരുന്നത്, വഹുസി ഇലൈകി ബിജിസ്ഇൻ നഖ്ല, ആ ഉണങ്ങിയ മരം പിടിച്ച് കുലുക്കിയാൽ നിങ്ങൾക്ക് അള്ളാഹു തആല നല്ല കായ്ക്കനികൾ അള്ളാഹു സമ്മാനമായി നൽകുമെന്ന്.
ആ മരം പിടിച്ച് കുലുക്കിയപ്പോൾ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വലാഹിയ്യത്തിന്റെ കരങ്ങളെ കൊണ്ട് മരം പിടിച്ച് കുലുക്കിയപ്പോൾ അള്ളാഹുവിന്റെ നിഅമത്ത് പഴങ്ങളായിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഒട്ടേറെ സംഭവങ്ങൾ സമാനമായിട്ട് കാണാൻ കഴിയും. മുഹീദ്ദീൻ ശൈഖ് അവറുകളെ പറ്റിയിട്ട് ഖാദി മുഹമ്മദ് എന്നവർ പറഞ്ഞ എന്താ? കനിയില്ലാ കാലം കനിയെ തന്നോവർ കരിഞ്ഞ മരത്തുമ്മേൽ കായ നിറച്ചോവർ എന്നാണ്. കായ്ക്കനികളില്ലാതെ നാട്ടിൽ ശൈഖ് അവറുകൾ ആഗതമായാൽ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് അവതരിക്കുമെന്നാണ്. നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ അനുഭവിച്ചതാണ്. കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ആ ഇരിപ്പിൽ നിന്ന് തന്നെ മഴ ലഭിച്ചുകൊണ്ട് മഴ നനഞ്ഞ ആളുകൾ വീട്ടിലേക്ക് പോയ സംഭവത്തിന്റെ അനുഭവസ്ഥർ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. അപ്പോ അള്ളാഹുവിന്റെ നിഅമത്തും ബറക്കത്തും സ്വാലിഹീങ്ങളുടെ സാന്നിധ്യവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. സ്വാഭാവികമായും നമ്മുടെ ഹൃദയം നന്നാവാൻ, നമ്മുടെ ഈമാൻ സലാമത്താവാൻ, നമ്മുടെ ആഖിബത്ത് നന്നാവാൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഒന്നൊഴിയാതെ നിലനിൽക്കണമെങ്കിൽ ഈ സ്വാലിഹ്യങ്ങളുമായുള്ള സഹവാസം നമുക്കുണ്ടാകണം. അത് അത്യാവശ്യമാണ്. ദീൻ എന്താണ് എന്ന് പരിചയപ്പെടുത്തിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാം നടത്തിയ സംഭാഷണത്തിന്റെ കഥകൾ ഹദീസിന്റെ കിതാബുകളിലൊക്കെ തുടക്കത്തിലേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹദീസ് ജിബ്രീൽ. ആ ഹദീസിൽ നമുക്കറിയാം, ഈമാൻ ആദ്യം ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഈമാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും ഒക്കെ ഇസ്ലാം കാര്യങ്ങൾ പ്രത്യക്ഷമായി നമുക്ക് കൊണ്ടുവരാം, ഈമാൻ കാര്യങ്ങളെ നമുക്ക് വിശ്വസിക്കാനും കഴിയും. പക്ഷെ അവസാനത്തെ ദീനിന്റെ ഭാഗമായി പറഞ്ഞ ഇഹ്സാൻ, അത് നമുക്ക് നമ്മുടെ കർമ്മങ്ങളെ കൊണ്ട് നമുക്ക് ഞാൻ വിചാരിച്ചതുകൊണ്ട് മാത്രം എനിക്ക് നേടിയെടുക്കാൻ കഴിയില്ല. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ? നിസ്കരിക്കുന്നതും അള്ളാഹുവിലുള്ള വിശ്വാസവുമൊക്കെ ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളുമൊക്കെ ഇഹ്സാനിന്റെ പദവിയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെട അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടെ ഇബാദത്തുകൾ നിർവഹിക്കാൻ കഴിയുക എന്നതാണ്. അത് മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. നമ്മുടെ മനസ്സും ശരീരവും അതിനോട് പാകപ്പെടലാണ്. അത് എനിക്ക് ഞാനിപ്പോൾ അങ്ങനെയാകണമെന്ന് തീരുമാനിച്ചത് കൊണ്ട് മാത്രം എനിക്കതിന് സാധ്യമാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. മറിച്ച് പിന്നെ എങ്ങനെയാണ് അതിന് സാധ്യമാവുക? അത് സാധ്യമാകുവാനാണ് ഒട്ടേറെ വഴികൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് നമ്മുടെ ഹൃദയം പരിശുദ്ധമായി, ഹൃദയം ശുദ്ധീകരിക്കപ്പെടുകയും സംശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുക എന്നത്. അതിനുള്ള വഴിയാണ് സ്വാലിഹ്യങ്ങളുമായുള്ള സഹവാസം. മറ്റൊരു വഴിയാണ് നമ്മൾ ജീവിതത്തിൽ നിരന്തരമായി സുന്നത്തുകൾ പതിവാക്കുക, എല്ലായിടങ്ങളിലും സുന്നത്തുകൾ പതിവാക്കുക. അങ്ങനെ സുന്നത്തുകൾ പതിവായി കഴിഞ്ഞാൽ അള്ളാഹു പറഞ്ഞത് എന്താണ്? ഖുദ്സിയ്യ ഹദീസിലൂടെ പറഞ്ഞില്ല, നമ്മുടെ പ്രവർത്തിക്കുന്ന കൈകൾ ഞാനായി മാറും, കാലുകൾ ഞാനായി മാറും എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു ഒരു ഒരു ഇടപെടൽ നമുക്ക് അനുഭവപ്പെടും.
അങ്ങനെ അനുഭവപ്പെട്ട ആളുകളുടെ സഹവാസം തേടുക എന്നതും ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുവേ, നീ എനിക്ക് അധികാരവും പ്രൗഢിയും പ്രതാപവും ഒക്കെ നൽകി, സ്വപ്ന വ്യാഖ്യാനത്തിന്റെ വിജ്ഞാനങ്ങൾ നൽകി, അതുകൊണ്ട് റബ്ബേ തവഫനി മുസ്ലിമൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. മുസ്ലിമായി മരിപ്പിക്കണേ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കല്ല, വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളോടുകൂടെ എന്നെ ചേർക്കുകയും ചെയ്യണമേ എന്ന്. മുസ്ലിമായി മരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് മറ്റൊരാവശ്യം? അത് വേണം. നമ്മൾ മുസ്ലിമായാൽ മാത്രം പോരാ, സ്വാലിഹീങ്ങളുടെ സഹവാസമുള്ളവർ കൂടിയാകണം. യൂസുഫ് നബി ദുആ ചെയ്തതാണ്. വിശുദ്ധ ഖുർആനിൽ മറ്റു പലയിടത്തും കാണാൻ കഴിയുന്ന ദുആയുമാണ്. സ്വാലിഹീങ്ങളുടെ സഹവാസം കരഗതമാക്കുക എന്നത് ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. കാരണം നമുക്ക് അള്ളാഹുവിന്റെ അടിമകളുടെ കൂട്ടത്തിൽ എല്ലാവരും ഒരേ നിലവാരത്തിലുള്ളവരല്ല. ഒരു നേരത്തെ ഒരു വഖത്ത് നിസ്കാരം അഞ്ചു മിനിറ്റ് നിസ്കരിക്കുമ്പോൾ അതിൽ ഒരു മുപ്പത് സെക്കൻഡ് പോലും അള്ളാഹ് എന്ന ചിന്തയിൽ നിസ്കരിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. എന്നാൽ അതേസമയം ജീവിതം മുഴുവൻ അള്ളാഹ് എന്ന ചിന്തയിൽ മാത്രം ജീവിച്ച് ശാന്തമായി കിടക്കുമ്പോൾ പോലും അൻഫാസിയായ ദിക്റുമായി ജീവിക്കുന്ന മഹാന്മാരായ ഔലിയാക്കൾ, അവരും നമ്മളും ഒരു ദറജയിലാണ് എന്ന് കരുതുന്നവരാണോ? അവർ വിഡ്ഢികളല്ലേ? അപ്പോൾ അള്ളാഹു അവർക്ക് പ്രത്യേകമായി അവന്റെ കൈ ഞാനാകും, കാല് ഞാനാകും എന്നൊക്കെ പറഞ്ഞ പോലെ അള്ളാഹു അവരുടെ ഓരോ ഇടപെടലുകളിലും അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായമുണ്ടായി. അത്തരം സഹായമുള്ള ആളുകളുടെ കൂടെ നമ്മൾ ഇരുന്നാൽ, അവരുടെ കൂടെ സഹവസിച്ചാൽ, അവരുടെ നസീഹത്തുകൾ കേട്ടാൽ, അവരുടെ സിൽസിലയിൽ കൂടിയാൽ അതിൻ്റെ ഒരു ബറക്കത്തുണ്ടാകും. നമ്മുടെ ആഖിബത്ത് നന്നായി തീരുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെയൊക്കെ ദുആകളിൽ സാധുവായ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തണം. ആഖിബത്ത് നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണം. ഇൽമിന്റെ അഹ്ലുകാരനായി ജീവിച്ച് മരിക്കാൻ ദുആ ചെയ്യണം. ഇഖ്ലാസോടെ ഖിദ്മത്ത് ചെയ്യാൻ ദുആ ചെയ്യണം. ഉസീക്കും ബിദ്ദുആ ഇഖ്വാനി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.